ആ ഒരു കയറ്റം എല്ലാവരും കയറി എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് മാത്രം മുന്നേ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് വന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും പുറകില്ല. നല്ല ഭംഗിയുള്ളൊരു കാടാണ് കേട്ടോ. വലിയ ട്രെക്കിംഗ് ട്രെയിലാണ് ഇവിടെ ഉള്ളത്. നല്ല രീതിയിൽ തെളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകതരം മരങ്ങളാണ്. ഓറഞ്ച് മരം പോലെ ഇരിക്കും, പക്ഷേ ഓറഞ്ചല്ല, ആ ഒരു ഫീലുള്ള മരങ്ങളാണ് മൊത്തം. നല്ല കാറ്റുണ്ട്. കാറ്റ് വീശുന്ന ശബ്ദം കേൾക്കുന്നതായിരിക്കും. ഞങ്ങളൊരു ഓപ്പൺ സ്പേസിലെത്തി. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റുമുണ്ട്, നല്ല വെയിലുമുണ്ട്. പക്ഷെ എല്ലാവരും തുടർന്ന് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ആരും നിൽക്കുന്നില്ല, എല്ലാവരും നടന്നു പോകുന്നു. നല്ല തണുത്ത കാറ്റാണ്. വേർതിരിക്കുമ്പോൾ കാറ്റിങ്ങനെ വീശുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ. നല്ല സംസാരിക്കുന്നു. കാരണം ഒരു ഡിഫിക്കൽട്ടി അറിയില്ല നമ്മൾ കയറി പോകുന്നതിന്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കയറി വന്ന ആ ഒരു സ്ഥലം, താഴ്വര, ആ ഉയരമുള്ള മലകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. എന്നാലും ആ ഇങ്ങ് ഇടതുവശത്തെ ആ വലിയ മല അതൊന്നും നമുക്ക് കണ്ടുകൂടാ. താഴ്വരയിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, വിരലെണ്ണാവുന്ന വീടുകൾ. അതൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം ചെറുതായിട്ടാണ്. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, Pushpagiri peak Beedahalli trekking path. തിരിച്ച് ഇറങ്ങിപ്പോകുന്നവർക്ക് വേണ്ടിയാണ്. 7 കിലോമീറ്റേഴ്സ്. അത് ഞങ്ങൾ ഈ വഴി കൂടെയാണ് വന്നത്. അങ്ങോട്ട് ഇറങ്ങിപ്പോകാനുള്ള ആ ഒരു ദിശ ബോർഡാണത്. അപ്പം ഞങ്ങൾ വീണ്ടും ദേ ആദ്യം കയറിയതുപോലെ വലിയ പാറക്കൂട്ടങ്ങളുടെ മുകളിലേക്ക് തന്നെയാണ് കയറി പോകുന്നത്. ഇതൊരു പീക്ക് പോയിൻ്റാണ് കേട്ടോ. ഇതും ശേഷപർവ്വതത്തിൻ്റെ ഒരു പീക്ക് പോയിൻ്റ്. ഇവിടെ കണ്ട പാറകൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ ഒരു പ്രത്യേക ഷേപ്പിൽ. ദേ ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ ചെയ്യുന്നതായിരിക്കണം. ദേ ഇവിടെ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ഭാഗത്തും. ഞങ്ങളൊരു ടോപ്പ് പോയിന്റിലെത്തി കേട്ടോ. ഇവിടെ അപ്പുറ സൈഡിൽ നിന്ന് വന്നവർ, അതായത് ഇന്നലെ മല കയറിയിട്ട് ആ ഒരു സ്ഥലം എന്താ ബട്ടർമന, അവിടെ തങ്ങിയ ശേഷം രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഒരു വലിയ ആൾക്കൂട്ടം തന്നെയുണ്ട്. ഇവിടെ ഒരു അമ്പലം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അത് മറ്റേ നേരത്തെ പറഞ്ഞില്ല, വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ്. അതെ, മൊത്തം ഇങ്ങനെ കല്ലുകളൊക്കെ അടുക്കി വെച്ചിട്ട് ഉള്ളൊരു നിർമ്മിതിയാണ്. അങ്ങനെയുണ്ട് ഉണ്ടോ, ശരിക്കും ഒരു അമ്പലമാണ്. മൊത്തം ഇങ്ങനെ പാറകളൊക്കെ അടുക്കുക ഉണ്ടാക്കിയിരിക്കുന്നത്. ആൾക്കാരങ്ങ് താഴെ നിന്ന് കയറി വരുന്നുണ്ടോ. നല്ലൊരു വൈബാട്ടോ സ്ഥലം. മൊത്തം ഇങ്ങനെ പാറക്കല്ലുകളാണ്. ആ ഭാഗത്തൊരു നിർമ്മിതിയുണ്ട്. ആ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ആൾക്കാർ നിരന്നിരിക്കുന്നുണ്ടോ. ഒരാൾക്കൂട്ടം തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ വിതരണം നടക്കുന്നുണ്ട്. കൊഞ്ചം കൊടുങ്കോ?
ആള് മാറി വേറെ ടീമിൽ കൊടുക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ മലയാളം പറയാം. കുറച്ച് തരൂ.
കൊടുത്തേക്ക് കൊടുത്തേക്ക്.
ഈത്തപ്പഴം മതി എനിക്ക്. ഒരെണ്ണം കൊടുത്തോ. ഓക്കെ.
ആള് മാറി കൊടുക്കല്ലേ.
ഇതേ കണ്ടോ,
ഈത്തപ്പഴം കഴിഞ്ഞാ
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇപ്പോഴാണ് അവർ പറഞ്ഞത്. ഇതാണ് കുമാരപർവ്വത ടോപ്പ് കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടുന്ന് ശേഷപർവ്വതം പോവും. ആ പോകുന്ന വഴിക്ക് ഒരുപാട് വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാണ് ബട്ടർമന, ആ ഒരു വീടെന്നൊക്കെ പറഞ്ഞില്ലേ, ഫാം ഹൗസ്. അവിടെ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അത് വഴി താഴോട്ട് ഇറങ്ങി കുക്കി സുബ്രഹ്മണ്യ ടെമ്പിളിൻ്റെ അവിടെ എത്തും. ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു കേട്ടോ. ഈ മലയുടെ ഏത് ഭാഗത്തും ഇറങ്ങി നടക്കാം, അത്രത്തോളം വൈഡാണ്, വളരെ ഉയരമുള്ളൊരു ഭാഗമാണ്. അത് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർ വന്നിട്ട് തെളിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് കണ്ടോ, അത് അവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട് അങ്ങ് ആ മരത്തിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കണ്ടോ പുൽമേടുകളാണ് മൊത്തം. പക്ഷേ കണ്ണുകൊണ്ട് നമുക്ക് കാണുന്ന പോലെ ഒന്നും ക്യാമറ കാണാൻ പറ്റില്ല. മൊത്തം ഇങ്ങനെ പുൽമേടാ, ഇങ്ങനെ എന്താ പറയുക, നോക്കത്താ ദൂരത്തോളം പുൽമേടുകളാണ്. കണ്ടോ, അങ്ങൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. ഒരു 3 വലിയ അരുവികൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ ഭാഗത്തുണ്ട് അങ്ങനെയുള്ള കാറ്റിൻ്റെ ഇങ്ങനെ ശബ്ദമാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് കാറ്റിൻ്റെ. അടിപൊളി കേട്ടോ ഈ ഒരു സ്ഥലം. പുൽമേട്ടിൽ കാറ്റ് പിടിക്കുന്നത് എന്താ ഒരു ഫീലാണെന്നറിയാം ഇതിങ്ങനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ക്യാമറയിൽ ഇതെങ്ങനെ കിട്ടുന്നതെന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിങ്ങനെ നോക്കി കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം ആ ടോപ്പിൽ സ്പെൻഡ് ചെയ്തു. കാരണം ഞങ്ങൾ 2 ടീമായിട്ടാണ് കയറിയത്. അപ്പോൾ രണ്ടാമത്തെ ടീം കയറി വരുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം വന്ന വഴി കൂടെ കുറച്ച് ദൂരം പോയിട്ട് അങ്ങ് ഇട സൈഡിൽ വലിയ മല കാണുന്നില്ലേ, ആ ഒരു പീക്കിൽ പോകും. പീക്കിൽ പോയിട്ട് പിന്നെ ബട്ടർമന അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒറ്റ നടത്തമാണ് കുക്കിയിലോട്ട്. നമ്മളെ ദേ അതുണ്ടോ ഒരു ബോർഡ് ആ ഭാഗത്തെ വഴിയുണ്ട്, അവിടെ നിന്നാണ് കയറി വന്നിട്ട് മുകളിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ തിരികെ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങോട്ട് ലെഫ്റ്റാണ്, ഇതിലെയാണ് നമുക്കിനി താഴോട്ട് പോകേണ്ടത്. ആ ഭാഗത്തും വഴിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇവിടുത്തെ വനം വകുപ്പിനെയൊക്കെ. അവർക്ക് അത്യാവശ്യം നല്ല ബോധമൊക്കെ ഉണ്ട്. അതായത് ആൾക്കാരെ സഹായിക്കണം എന്നവർക്ക് തന്നെ ഒരു തീരുമാനമുണ്ട്. അത് കാരണമാണ് അവരിങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ദേ ടുവേഡ്സ് കുക്കെ സുബ്രഹ്മണ്യ, പിന്നെ ഗിരിഗഡ്ഡ ഗഡ്ഡ ക്യാമ്പ് 6 കിലോമീറ്റർ. പക്ഷെ നമ്മൾ ഗിരിഗഡ്ഡയിലോട്ട് തിരിയാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ കുക്കിയിലോട്ടാണ് പോകേണ്ടത്. നല്ല സൂപ്പർ ഒരു വഴി, ഒരു ഇടുങ്ങിയ വഴി. എന്നിട്ട് പിന്നെ നമ്മളൊരു ഓപ്പൺ പ്ലേസിലോട്ട് എത്തും. ഉണ്ടോ നമ്മുടെ കൂട്ടത്തിലെ ഉള്ള ആൾക്കാരൊക്കെ അങ്ങ് മുന്നേ എത്തിയുണ്ടോ? കുറച്ച് 1-2 ആൾക്കാരെ മുന്നിലുള്ള, ഒരു 3 പേര്, 2-3 പേര് പുറകിലുണ്ട്. ഇത് കുറച്ച് പ്രയാസമുണ്ട്, നമ്മളിങ്ങനെ ചാടി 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 ഇറങ്ങണം, എങ്കിലേ താഴോട്ട് എത്താൻ പറ്റൂ. അത് ഇതിലേക്ക് ഇറങ്ങാം. കുഴപ്പമില്ല, നമ്മൾ നോക്കി വന്നാൽ മതി. വഴി പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും വലിയ പാറകൾ ചാടേണ്ട ആവശ്യമില്ല, എന്നാലും അത്യാവശ്യം നീട്ടി വയ്ക്കണം സ്റ്റെപ്പ്, അല്ലെങ്കിൽ കാല് താഴെ എത്തില്ല. ഓക്കെ, ഉണ്ടോ, ഞാൻ കുറേ താഴെ എത്തി. ഇവിടെ തെന്നുന്നൊരു ഭാഗമുണ്ട്, വെള്ളം ഒഴുകിട്ടെ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വീഴാതെ നോക്കണം. പാറയാ, അപ്പോൾ കാലൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ ആകുമ്പോൾ എന്തോരം വേദനയായിരിക്കും.
പിന്നെ എന്താ ഇവിടെ നിന്ന് ഇറങ്ങിട്ടെ നല്ല സുന്ദരമായൊരു വഴിയാണ്ടോ, ഒരു ഇടുങ്ങിയ വഴി. അതിലോട്ട് നമ്മൾ എത്തിച്ചേരും. അമ്പോ വാ, എന്താ ഒരു എക്സ്പീരിയൻസ് എന്നറിയാമോ ഇത് ട്രക്കിംഗ്. ഓ സൂപ്പർ. ഞാൻ എൻ്റെ ഫീൽ മനസ്സിലാവാൻ വേണ്ടി ആ വീഡിയോ അങ്ങനെ എടുത്തേ. എന്താ കണ്ടോ, മുന്നിലെ ആൾക്കാരുടെ ഒപ്പം ഞാൻ എത്താറായി. നല്ല കുത്തനൊരു വഴിയാണ്. ഞങ്ങൾ കുറച്ച് താഴെ വന്നിട്ട് സുന്ദരമായൊരു സ്ഥലത്തെത്തി കണ്ടോ. വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്, ഒരു എഡ്ജാണ് അത് അങ്ങോട്ട്. അതുവഴി നമ്മൾ ഇറങ്ങണം കുത്തനെ. ഒരു വലിയ നല്ല മരം നിൽപ്പുണ്ട്. മൊത്തം ഒരു ഫീലാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ക്യാമറയിലൊന്നും ഒന്നും കാണില്ല.
കാണും,
അതെ, ക്യാമറ കാണും, ആ ഒരു ഫീലില്ല. ഓ സൂപ്പർ.
നേരിട്ട് കാണുന്ന ഫീൽ വരില്ല.
നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈബ് ഭയങ്കര വൈബാണ് അത്.
ആ കുറച്ചൊക്കെ
എല്ലാവരും പതുക്കെ ഇറങ്ങണം, കാരണം കുത്തനെ ഇറങ്ങണം.
ഒന്നാമത് നമ്മളെ സംബന്ധിച്ച് വൈകിട്ട് 5 മണി എന്നുള്ളതിനാണ് മനസ്സിൽ കയറി കിടക്കുന്നത്. ആ ചിന്തയെ പാടില്ല സത്യത്തിൽ.
ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷേ ഈർപ്പമുള്ള ഭാഗം ശ്രദ്ധിച്ചില്ല എങ്കിൽ പണി പാളും. ദേ അങ്ങ് ദൂരെ ആ മലകളുടെ വ്യൂ, എൻ്റെ അമ്മ ഭയങ്കരമാണ് കേട്ടോ. എനിക്കതിൻ്റെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോയും സ്റ്റില്ലും എല്ലാം കൂടെ ഇതാ. പക്ഷേ ആ മലകൾ കണ്ടോ, നമ്മൾ ആ മലയിൽ കയറും. ആ ഒരു ഉയർന്ന മലയുണ്ടല്ലോ, അതിൽ നമ്മൾ കയറും. കയറിയിട്ട് പിന്നെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ വ്യൂവിൽ കാണുന്നുണ്ടോ അങ്ങ് ഇട സൈഡ് താഴെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്? അപ്പം നമ്മൾ അതേ സ്ഥലത്ത് ഇറങ്ങണം. ഓക്കെ, ഞാൻ ഇവരിങ്ങനെ ഇവിടെ ഈർപ്പോ അത് കാണാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് പതുക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്.
ജസ്റ്റ് കെയർ ചെയ്യണം. ഒന്നുകൂടി പറയുക, ഈ സൈഡ് ചേർന്ന് വേണം, ഒത്തിരി കെയർ ചെയ്യണം.
എന്താ മനസ്സിലായിട്ട് പറയുന്നത് കേട്ടോ, ആ സൈഡ് ചേർന്ന് വരണം, കയറി ചെയ്യണമെന്ന്. കാരണം ഇങ്ങോട്ട് കുത്തനാണ്ടോ, ഇങ്ങ് താഴെയാണ്.
ഡേഞ്ചർ സോണാണ്, വളരെ
നമ്മൾ തെന്നിക്കഴിഞ്ഞാൽ അങ്ങ് നേരെ താഴെ പോവും, വേറെ ഒന്നും ഇല്ല ചെയ്യാൻ. ആ ഒരു ഫീൽ കണ്ടോ, വീഡിയോയിൽ അറിയാൻ പറ്റുന്നുണ്ടോ? കുത്തനെയാണ്. ദേ ഇവർ പോകുന്നുണ്ടോ? ഞാനും ഇനി അവരുടെ പിന്നാലെ പോകുന്ന കേട്ടോ. അതെ, വലത്തോട്ട് കയറിപ്പോക്കോ, വലത്തോട്ട്. ആ അതെ അതെ, ആ പാറയെ പിടിക്കാൻ പറ്റുമോ?
right right, yes yes yes, okay okay okay,
okay, ഞാൻ പോകുന്നു. ഇനി ബാക്കി വീഡിയോ അത് കഴിഞ്ഞിട്ട്.
right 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 maximum.